ക്രിസ്തുമതം, ഇസ്ലാം മതം, ജൂതമതം ഇതെല്ലാമാണ് Abrahamic Religions എന്ന് അറിയപ്പെടുന്നത്. അതിൻ്റെ കഥകളൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പല സിമിലാരിറ്റീസും പല ഡിഫറൻസസും ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അബ്രഹാമിൽ നിന്നാണ് അല്ലെങ്കിൽ അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയാം. അബ്രഹാമിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മതങ്ങളിലും വലിയ വ്യത്യാസമൊന്നുമില്ലാതെ അവതരിപ്പിക്കുന്ന ഒന്നാണ്. ഇദ്ദേഹത്തെ ദൈവം തിരഞ്ഞെടുത്ത് ഇനി നിന്റെ സന്തതി പരമ്പരകളായിരിക്കും മെയിനായിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു വാഗ്ദത്ത ദേശമൊക്കെ ഓഫർ ചെയ്യുന്നതും ഇങ്ങനെ കഥ തുടങ്ങുകയാണെങ്കിലും ഇതിൽ എല്ലാവരും എപ്പോഴും കേട്ടിരിക്കുന്ന ഒരു കഥ എന്ന് പറഞ്ഞാൽ അബ്രഹാമിനെ ദൈവം ഒന്ന് പരീക്ഷിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അബ്രഹാമും ഭാര്യ സാറായും. ഇനിയിപ്പോൾ പലരും വന്നിട്ട് സാറായല്ല സാറോയി ആണ്, മറ്റൊരു പറയുന്നു സാറാമിയായി ആണ്, വേറൊരു കൂട്ടർ വന്ന് പറയുന്നു സാറാഹൂയി ആണ് എന്നൊന്നും പറഞ്ഞു വരരുത്. നമുക്ക് ഈ കഥയൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. പേരിലൊക്കെ പല വ്യത്യാസവും ഉണ്ടായിരിക്കും. ഇവര് വൃദ്ധ ദമ്പതികളായിരുന്നു, ഇവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വയസ്സാം കാലത്താണ് ഇവർക്ക് ഒരു മകനെ കൊടുക്കുന്നത്. അപ്പൊ ഇത് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദൈവത്തിന് ഒരു പരീക്ഷണം നടത്തണം. അബ്രഹാം എത്രമാത്രം എന്നെ അനുസരിക്കും, ഒബീഡിയൻസ്. അപ്പൊ ഇത് പരീക്ഷിക്കാൻ വേണ്ടി അബ്രഹാമിനോട് ദൈവം പറയുന്നത് നിന്റെ ഏക മകനെ എനിക്ക് ബലിയായിട്ട് തരിക എന്നുള്ളതാണ്. അതായത് മകനെ തട്ടുക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വളരെ വികാരഭരിതമായ അധ്യായങ്ങളൊക്കെ ആയിട്ടാണ് ഇതെല്ലാം മതങ്ങളിലും അവതരിപ്പിക്കുന്നത്. അതായത് അങ്ങേ പുറത്ത് കാണുന്ന ഒരു മലയിൽ കൊണ്ടുവന്ന് മകനെ എനിക്ക് ബലിയർപ്പിക്കുക എന്ന് ദൈവം പറയുന്നു. അപ്പോൾ അബ്രഹാം മകനെയും കൊണ്ട് ഇങ്ങനെ മലയിലേക്ക് പോവുകയാണ്. രണ്ട് മൂന്ന് ദിവസമൊക്കെ നടന്നാണ് ആ മലയിൽ എത്തേണ്ടത്. കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലത്താണ് പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഈ മകൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ വിറകും കത്തിയും സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ബലി നൽകാനുള്ള ആട്, കാള അല്ലെങ്കിൽ പക്ഷി അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വേണം, എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ട്, ഇതൊന്നും നമ്മളുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കരളലിയിപ്പിക്കുന്ന ഒരു ഇതാണ്. മകൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പൻ്റെ ഹൃദയം വിങ്ങുന്നു. എന്നിട്ട് അവിടെ ചെല്ലുന്നു, മകനെ പിടിച്ച് ബന്ധിച്ച് കിടത്തുന്നു. അപ്പോൾ മകൻ എന്താണ് ചെയ്തത് എന്നുള്ള ഇതൊന്നും എഴുതിയിട്ടില്ല. കുട്ടിയെ കൊല്ലാനായിട്ട് കത്തിയെടുത്ത് ഉയർത്തിയതും അല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ കണ്ടിക്കും എന്നുള്ളൊരു അവസ്ഥയിൽ ദൈവം പെട്ടെന്ന് ഒരു ട്വിസ്റ്റായിട്ട് വരികയാണ്. കുട്ടിയെ കൊല്ലരുത്, ദോണ്ടെ അപ്പുറത്തൊരു ആട് കുരുങ്ങി കിടപ്പുണ്ട്, അതിനെ കൊണ്ടുവന്നിട്ട് മകന് പകരം ബലിയർപ്പിച്ചാൽ മതി, ഞാൻ നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. സിനിമയിൽ പറയുന്ന പോലെ സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു ശുഭമായിട്ട് അത് ആ സംഭവം അവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എല്ലാ മതങ്ങളിലും ക്രിസ്ത്യാനിറ്റിയിലൊക്കെ ആണെങ്കിലും ഒക്കെ ഈ വചനങ്ങളായിട്ട് വായിക്കുമ്പോൾ ആളുകൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ സംഭവം ഇന്നാണ് നടക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഒരു തന്തപ്പടിയെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഭ്രാന്തനെന്ന് മാത്രം വിളിച്ചാൽ മതിയോ? അപ്പൊ ഈ Abrahamic Religions ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതമായ ക്രിസ്തുമതവും രണ്ടാമത്തെ ഏറ്റവും വലിയ മതമായ ഇസ്ലാമും. ജൂതമതത്തിൽ പിന്നെ ഒരു ഒന്നര കോടിയോളം ആളുകളെ ഉള്ളൂ. എങ്കിലും ഈ മൂന്ന് മതങ്ങളും Abrahamic Religions ആണ്. അപ്പോൾ ഈ അബ്രഹാമിൻ്റെ തന്നെ കഥ കിടക്കുന്നത് ഇങ്ങനെയുമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അബ്രഹാമിന് ദാസയിൽ വേറൊരു മകൻ ജനിക്കുന്നുണ്ട്. സാറ തന്നെയാണ് ഈ ദാസിയെ പറഞ്ഞു വിട്ടത് എന്നുള്ള കഥയുമൊക്കെ കാണാം. വ്യാസൻ്റെ അടുത്ത് അംബിക ദാസിയെ കൊണ്ടുചെന്ന് ഏൽപ്പിക്കുന്നത് പോലെയൊക്കെ തന്നെ. ഈ മതങ്ങളൊക്കെ തമ്മിലുള്ളൊരു ഐക്യം, സിമിലാരിറ്റീസ്, അത് അബ്രഹാമിക് റിലീജിയൻസിന് പുറത്ത് പോലും ഇങ്ങനെയൊക്കെ സിമിലാരിറ്റീസ് കാണാം. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ സാറ ഇപ്പോൾ സ്വന്തം മകനൊക്കെ ആയതുകൊണ്ട് ഈ ദാസിയെയും അതിലുണ്ടായ മകനെയും ഒക്കെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അബ്രഹാം ഒരു രക്ഷയുമില്ലാതെ ശ്ശേ ഇത് എന്ത് ചെയ്യും എന്നുള്ള ഒരു മനോവിഷമത്തിലിരിക്കുമ്പോൾ ദൈവം പറയുകയാണ്, ഡേ അതൊന്നും കുഴപ്പമില്ല, ഇപ്പോൾ ഭാര്യ പറയുന്നത് തന്നെ കേൾക്കുക, അവളെ കൊണ്ട് അങ്ങ് ഉപേക്ഷിച്ചേക്ക് എന്ന് പറയുകയാണ്. മകനെ തട്ടിയേക്കെന്ന് പറഞ്ഞപ്പോൾ അനുസരിക്കാൻ പോയ അബ്രഹാമിന് ഇതെല്ലാം പിന്നെ വേറെ പ്രശ്നമാണോ? ഉടനെ ഈ ദാസിയിലുണ്ടായ മകനെയും അല്ലെങ്കിൽ ദാസിയെയും കൂട്ടിക്കൊണ്ട് ഒരു മരുഭൂമിയിലേക്ക് എങ്ങാണ്ട് പോയിട്ട് രണ്ടു ദിവസം കഴിക്കാനുള്ള അപ്പവും മുട്ട റോസ്റ്റും അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് അബ്രഹാം തിരിച്ചു പോരുകയാണ്. അപ്പോൾ അവർ ഈ കയ്യിലുണ്ടായിരുന്നതൊക്കെ തീർന്നതിന് ശേഷം ഈ മരുഭൂമിയിലൂടെ ആടുജീവിതത്തിൽ പൃഥ്വിരാജ് നടക്കുന്നത് പോലെ ഇങ്ങനെ ദിവസങ്ങളോളം ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ആ കുഞ്ഞ് മരിക്കുന്നത് കാണാൻ വയ്യ എന്നുള്ള രീതിയിൽ കുഞ്ഞിനെ ഒരിടത്ത് കിടത്തിയിട്ട് മുഖം പൊത്തി മാറിയിരുന്ന ആ ദാസി കരയുമ്പോൾ വീണ്ടും ദൈവം അവിടെ ഒരു ട്വിസ്റ്റുമായിട്ട് വരികയാണ്. ഒന്നും പേടിക്കണ്ട, നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, അപ്പുറം ഒരു കുളമുണ്ട്, ഇപ്പുറം ഒരു ഈന്തപ്പഴമുണ്ട്, അങ്ങനെ ഏണ്ടൊക്കെ പറഞ്ഞ് അവരെ മറ്റൊരു ജനതയാക്കും എന്നുള്ള ഓഫറൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ പല മതങ്ങളും ഇത് മാറ്റി പറയാറുണ്ട്, നിങ്ങളാണ് ആ ജനത, അത് ദാസിയിലുണ്ടായ ജനത. വേറെ കൂട്ടർ പറയുന്നു അല്ല ഞങ്ങൾ മെയിൻ, നിങ്ങൾ മറ്റേത്, ഇങ്ങനെ മാറ്റി മറിച്ചുകൊണ്ട് ഇരിക്കും. അപ്പോൾ ഈ കഥകളിലേക്ക് ദൈവം ആളൊരു കുസൃതിയാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഒരു പ്രത്യേകത, അതിന് എന്താ പറയേണ്ടത്? ഇപ്പോൾ ഗുണാക്കേവിൽ മറ്റവൻ വീണപ്പോൾ ദൈവം രക്ഷിച്ചു എന്ന് ചിലർ പറയും. സിനിമയിൽ അതൊന്നും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. സിനിമ സ്വതന്ത്രമായിട്ട് നിങ്ങൾ ചിന്തിച്ചോളൂ, ഇഷ്ടമുള്ള വിചാരിച്ചോളൂ എന്ന് പറഞ്ഞാണ് അവതരിപ്പിക്കുന്നത്. പക്ഷെ ചില ആളുകൾ ഇതൊക്കെ പറഞ്ഞിട്ട് അത് ആ കുഴിയിൽ വീണ അവനെ ദൈവം രക്ഷിച്ചു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രൂപത്തിൽ മറ്റവൻ രക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ കുഴിയിൽ വീഴാതെ രക്ഷിക്കാമായിരുന്നില്ലേ, അതിലൊരു ത്രില്ലില്ല എന്ന് പറയുന്നത് തന്നെയാണ് ഈ പഴയ കഥകളിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് മകനെ ബലിയർപ്പിക്കണമെന്ന് പറയുന്നു, അബ്രഹാം കത്തിയെടുത്ത് കുത്തുന്നതിന് മുൻപ് പറയുന്നു കത്തി താഴെ ഇറ, ഞാനാണ് പറയുന്നത് കത്തി താഴെ ഇറ, അപ്പുറം ഒരു ആട് കിടപ്പുണ്ട് എടുത്തുകൊണ്ട് വന്ന് കണ്ടിക്കുക. ഇതാരാണ് ഈ കാര്യങ്ങളൊക്കെ എരിയേറ്റി അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറയുന്നത്? അതുപോലെ തന്നെ ഈ മരുഭൂമിയിലൂടെ ഇവരെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തി വെള്ളം കിട്ടാതെ ചാകുമെന്നുള്ളൊരവസ്ഥയിൽ അല്ലെങ്കിൽ ലാസ്റ്റ് മൊമെന്റിൽ വന്ന് പറയുന്നു ഇതാ പേടിക്കണ്ട എല്ലാം റെഡിയാണ്, അപ്പുറേ കുളമുണ്ടെന്നൊക്കെ പറയുന്നു. വീട്ടിൽ മര്യാദയ്ക്ക് കഴിഞ്ഞാൽ അവരെ അല്ലെങ്കിൽ സാറെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാൻ പറയേണ്ടതിന് പകരം അവരെ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞ അതേ പുള്ളി തന്നെയാണ് ഇപ്പൊ അശരീരിയൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നത്. ഇനി ചില ആളുകൾ ഒരു ബോധമില്ലാത്ത ആളുകളാണല്ലോ ഇതൊക്കെ വളരെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ പറഞ്ഞുകൊണ്ട് വരും, ഇയാൾ എന്താണ് ആ ഇടയ്ക്ക് പറഞ്ഞത് പോലീസ് സ്റ്റേഷനോ, എടോ അന്ന് പോലീസ് സ്റ്റേഷൻ ഇല്ലടോ എന്നൊക്കെ പറഞ്ഞ് ചിലർ വരും. ഈ അബ്രഹാമിനെ തന്നെ ഇനി നിന്നെ ഞാൻ ഒരു വലിയ വംശമാക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ക്രിസ്ത്യാനികൾ പറയും അത് ഞങ്ങളാണ്, മുസ്ലിംസ് പറയും അത് ഞങ്ങളാണ്, ജൂതന്മാർ പറയും അല്ല ഈ രണ്ടു കൂട്ടരും അല്ല ഞങ്ങളാണ്. അപ്പൊ ആരായാലും ഈ കഥ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് പിന്നീട് മോശയുടെ കാലഘട്ടം എത്തുമ്പോഴും ഈജിപ്തിലെ അടിമത്തത്തിൽ ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അവരെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അവരെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്നു. പക്ഷെ അവരെ ഇടയ്ക്ക് എന്തൊക്കെയോ കുൽസിത പ്രവർത്തികൾ ചെയ്യുന്നു. അത് ഇഷ്ടപ്പെടാത്ത ദൈവം അവരെ നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ചുറ്റിത്തിരിക്കുകയാണ്. അതിനുള്ളൊരു പനിഷ്മെൻ്റായിട്ട്. ഒരു ചെറിയ തെറ്റ് മതി, ഭയങ്കര ശിക്ഷയായിരിക്കും. അപ്പോൾ ഈ നാൽപ്പത് വർഷം മരുഭൂമിയിലിട്ട് വറുത്തെടുക്കാനായിരുന്നുവെങ്കിൽ അതിലും ഭേദമല്ലായിരുന്നോ ഈജിപ്തിൽ അവരടിമത്തത്തിൽ? പുസ്തകങ്ങൾ തന്നെ പറയുന്നുണ്ട് അവിടെ ആയിരുന്നെങ്കിൽ ഇറച്ചിപ്പാത്രങ്ങളുടെ മണമെങ്കിലും അടിച്ചിട്ട് അതെങ്കിലും അടിച്ച് ചോറുണ്ണാമായിരുന്നു. ചോറെന്നൊക്കെ ഞാൻ പറഞ്ഞ കേട്ടോ. പക്ഷെ പിന്നീട് ഇവർ ഈ വാഗ്ദാന ദേശങ്ങളൊക്കെ കീഴടക്കുന്നത് എങ്ങനെയാണ്? അതായത് പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ പച്ചപ്പുള്ള സ്ഥലങ്ങളുമൊക്കെ ഈ മരുഭൂമി കടന്ന് ഇവർക്ക് കണ്ടെത്തി അവിടെ ഒരു സിറ്റി പണിത് സമാധാനമായിട്ട് ജീവിക്കുകയല്ല. അത് അതിലൊരു ത്രില്ലില്ല. ദൈവം എപ്പോഴും പറയും ഓരോരുത്തരെ ഇങ്ങനെ മുൻനിർത്തി, ജോഷുവയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പേരോട് പറയും, ദേ അവിടെ കുറച്ച് പേർ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്, പോയി എല്ലാത്തിനെയും കൊന്നേക്ക്. ഇതിൻ്റെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വളരെ ഹൊററാണ് കേട്ടോ. അതായത് കുട്ടികളെ അടക്കം ഒന്നിനെയും ബാക്കി വെക്കരുതെന്നൊക്കെ കമാൻഡ് കൊടുത്താണ് വിടുന്നത്. ജീവനുള്ള ഒന്നും അവശേഷിക്കരുത്, എല്ലാം ചുട്ട് ചാമ്പലാക്കുക എന്നൊക്കെയുള്ള രീതിയിൽ. ഇത് ഒരു തവണയല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ഇങ്ങനെയുള്ള കണ്ണിൽ ചോരയില്ലാത്ത യുദ്ധങ്ങളുടെ അധിനിവേശങ്ങളുടെയൊക്കെ പരിപാടികളാണ്. ഇങ്ങനെ നൂറുകണക്കിന് പ്രാവശ്യം സംഭവിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പട്ടണം മുഴുവൻ ചുട്ട് ചാമ്പലാക്കി അവിടെയുള്ളവരെ എല്ലാം കൊന്ന് അല്ലെങ്കിൽ ചോരയിൽ കുളിച്ച് ജബദ എന്ന് പറയുന്ന ഒരു വാറിയർ ഇങ്ങനെ ചെല്ലുമ്പോൾ ഈ ദൈവത്തിൻ്റെ ഒരു മോഡലുണ്ടല്ലോ, അത് തന്നെ അനുകരിച്ചുകൊണ്ട് പുള്ളിയും ദൈവത്തിനൊരു ഓഫർ കൊടുക്കുകയാണ്. ഞാനിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ പട്ടണത്തിലേക്ക് പോവുകയാണ്, അവിടെ ചെല്ലുമ്പോൾ ഈ നഗരവാതിൽക്കൽ എന്നെ സ്വീകരിക്കാൻ ആരാദ്യം വരുന്നോ അവനെ പിടിച്ച് നിനക്ക് ബലി തന്നേക്കാം, ജസ്റ്റ് ഫോർ എ ഹൊറർ. പുള്ളി അങ്ങനെ ചെല്ലുമ്പോൾ ഓടി വരുന്നത് പുള്ളിയുടെ കൗമാരക്കാരിയായിട്ടുള്ള മകളാണ്. അപ്പോൾ ശോ, ഞാനിപ്പോൾ എന്ത് ചെയ്യും? മകളോടും പറയുന്നു ഞാൻ ഇങ്ങനൊരു പരിപാടി ചെയ്തിരുന്നു. ചെയ്യാനൊന്നുമില്ല. മകള് പറയുന്നു വേറെ വഴിയൊന്നുമില്ല, നമ്മുടെ രീതി ഇതാണ്, അങ്ങ് എന്നെ കൊണ്ടുപോയി ബലി അർപ്പിക്കുക, പക്ഷേ എനിക്കൊരു രണ്ട് മൂന്ന് മാസം സമയം തരണം, ഞാൻ എൻ്റെ കൂട്ടുകാരികളുടെ കൂടെ അങ്ങേ കാണുന്ന മലയുടെ മുകളിൽ പോയി എൻ്റെ കന്യകാത്വത്തെക്കുറിച്ച് വിലപിക്കാൻ എനിക്ക് കുറച്ച് സമയം തരൂ. അതായത് ഇത്ര നാൾ കഴിഞ്ഞാൽ ബലി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ മലയിൽ പോയിട്ട് വിലപിക്കുകയാണ്. പണ്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വെറുതെ എവിടെയെങ്കിലും കയറിയിരുന്ന് വിലപിക്കാനായിട്ട് കുറേ സമയം. അപ്പോൾ അവിടെ ചെന്നിട്ട് വിലപിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ലല്ലോ, പണ്ടേ കെട്ടേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിലപിക്കുന്നു. കരഞ്ഞു തീർന്ന് അവസാനം ഇറങ്ങി വരുന്നു, പരിപാടി നടക്കുന്നു. പണ്ടത്തെ കാടൻ നിയമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു സ്ത്രീയെ ഒരുത്തൻ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ അവളെ പിടിച്ച് കെട്ടിക്കോളണം എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരാളെ കല്യാണം കഴിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് പണ്ടത്തെ രീതിയാണെങ്കിൽ? അതുപോലെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, ഈ കെട്ടിയ ആൾക്ക് സംശയം ഇവള് കന്യകയല്ല. അപ്പോൾ ഉടനെ ചെയ്യേണ്ടത് എന്താണ്? ഈ പെൺകുട്ടിയുടെ പിതാവ് ഒരു കഷണം തുണിയും എടുത്തുകൊണ്ട് നഗരത്തിലെ പ്രധാന ന്യായപ്രമാണികളുടെയൊക്കെ മുൻപിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുരോഹിതർ പോലെയുള്ള അന്നത്തെ ആളുകളുടെ മുൻപിൽ ചെന്നിട്ട് ഈ ഒരു പീസ് തുണി കാണിച്ചിട്ട് ഇവള് കന്യക തന്നെയാണ്, അതിൻ്റെ തെളിവാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായിരിക്കും അത്? അതായത് പ്രാകൃതമായിട്ടുള്ള സംഭവങ്ങൾ. ഈ മൂന്ന് മതങ്ങളിലും കുറെ പുറകോട്ട് പോയാൽ ആദം ഹവ്വ എന്നൊക്കെ പറയുന്നത് എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അപ്പൊ ഈ മതങ്ങളൊക്കെ പറയുന്ന അനുസരിച്ച് ദൈവം ആദ്യം ആദമിനെ സൃഷ്ടിച്ചു, പിന്നെ വാരിയെല്ലെടുത്ത് ഹവ്വയെ സൃഷ്ടിച്ചു. ക്രിസ്തു മതത്തിൽ ഹവ്വയാണെങ്കിൽ ഇസ്ലാം മതത്തിൽ വരുമ്പോൾ അത് ഹവ്വ ബീവിയോ, ഇനിഷ്യൽ അല്ല പറഞ്ഞത്, അങ്ങനെ എന്തൊക്കെയോ ആവും, പേരിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് രസം എന്താണെന്ന് വെച്ചാൽ ഈ ഹവ്വയ്ക്കും ആദമിനും കൂടെ രണ്ട് ആൺമക്കളാണ് ഉണ്ടാവുന്നത്. അതിൽ തന്നെ ഒരുത്തൻ മറ്റവനെ തട്ടി, പിന്നെ കുറെ കഴിഞ്ഞ് വേറൊരു മകൻ ഉണ്ടാവുന്ന കാണുന്നുണ്ട്. എന്താണെങ്കിലും ഉണ്ടാവുന്നതെല്ലാം ആൺമക്കൾ തന്നെയാണ്. പിന്നെ അടുത്ത ജനറേഷൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവുമില്ല. പിന്നെ ഈ വ്യാഖ്യാന ഫാക്ടറികൾ കൊണ്ടുവന്നിട്ട് എല്ലാ മതത്തിലും ഓരോന്നൊക്കെ പറഞ്ഞൊപ്പിക്കുമെങ്കിലും ഇതൊന്നും തൃപ്തികരമായിട്ടുള്ള ഉത്തരമല്ല. അതായത് ഇതിപ്പോൾ എഴുതിയ ആളോട് ചോദിക്കണം. അതായത് പണ്ട് പലരും ചേർന്നോ അല്ലെങ്കിൽ കാലഘട്ടം മാറിയപ്പോൾ വാമൊഴിയായിട്ടുമൊക്കെ പലരും ഉണ്ടാക്കി വന്ന കഥകളായിരിക്കാം. പക്ഷെ എന്നാലും ഒരാൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അയാളോട് ചോദിച്ചാൽ അയാൾ പറയും, ഞാൻ വിചാരിച്ചോ ഇത് ഇത്രയും വലിയ സംഭവമാവും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന്, അന്ന് എഴുതി വെച്ചപ്പോൾ ഈ കാര്യം വിട്ടുപോയി എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അപ്പൊ ഈ എഡിറ്റ് ചെയ്യാതിരിക്കുന്നവരാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പക്ഷെ പറയുന്നത് ഇതിൽ നിന്ന് വള്ളിയും പുള്ളിയും ഒന്നും മാറില്ല എന്നൊക്കെയാണ്. ഇവരെ ഇങ്ങനെ ഒരു മനോഹരമായ തോട്ടത്തിൽ വിട്ടിരിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നു, അങ്ങേ പറമ്പിൽ നിൽക്കുന്ന ആ ഒരു മരത്തിന്റെ പഴം മാത്രം തിന്നരുത് എന്ന് ദൈവം പറയുന്നു. പക്ഷെ ഒരു പാമ്പ് വന്നിട്ട് പറയുന്നു, അത് ചുമ്മാ പറയുന്നതാണ്, അത് കഴിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, അത് വണ്ണം വെക്കാനും മുടി വളരാനും നിറം വെക്കാനും ഒക്കെ വളരെ നല്ലതാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് കഴിക്കുന്നു. അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ വേദനയോടെ നീ ഇന്നു മുതൽ കുട്ടികൾക്ക് ജന്മം നൽകും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സിസേറിയൻ പോലെയുള്ള കാര്യങ്ങളും അങ്ങനെ പലതും വരുന്നുണ്ട്. പക്ഷെ അന്ന് ഇതൊന്നും അറിയില്ല. അത് പക്ഷെ പറഞ്ഞു വരുമ്പോൾ എന്ത് സിസേറിയനൊക്കെ ചെയ്താലും അതിന് മുമ്പോ ശേഷമോ ഒക്കെ എന്തെങ്കിലും ഒരു ചെറിയ വേദനയെങ്കിലും ഉണ്ടാവും. അപ്പം അതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ വ്യാഖ്യാനിച്ച് വെക്കാം. അപ്പം ഈ പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞാൽ ക്രിസ്തു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ജൂതമതമാണെങ്കിലും ഒക്കെ ഈ കഥകളെല്ലാം ആന മണ്ടത്തരങ്ങൾ തന്നെയാണ്. അതായത് നല്ല കോമഡിയാണെന്നുള്ളതാണ് ഇതൊക്കെ ഒരു ലോജിക്കോടെ വായിക്കുകയാണെങ്കിൽ. അബ്രഹാമിക് റിലീജിയൻസ് മാത്രമല്ല, ഏത് മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പുരാണങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അതൊക്കെ ഒരു സാഹിത്യമായിട്ട് കഥയായിട്ട് ഇതിഹാസമായിട്ടൊക്കെ വായിക്കാമെന്നല്ലാതെ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എഴുതി വെച്ചിട്ടുള്ളത് മുഴുവൻ നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇത് മുഴുവൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ലോകം തീർന്നു എന്നുള്ളതാണ്. ഇതിനെയൊക്കെ എത്ര തേച്ച് വെളുപ്പിച്ചിട്ടും കാര്യമില്ല, കാലഹരണപ്പെട്ടതാണ് ഈ സംഭവങ്ങളെല്ലാം. ടെർമിനേറ്റർ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ സ്കൈനെറ്റ് എന്ന് പറയുന്ന ഒരു സാധനം അവിടുത്തെ എല്ലാ കമ്പ്യൂട്ടറുകളെയും ബാധിച്ചിട്ട് അമേരിക്കയുടെ ആറ്റം ബോംബുകളൊക്കെ അത് ആക്സസ് ചെയ്ത് ഭൂമി മുഴുവൻ നശിപ്പിക്കുകയാണ്. അപ്പോൾ അതിനു മുൻപുള്ള ഒരു സംഭവമായിട്ട് ആ സിനിമയിൽ തന്നെ, അതായത് ലോകം മുഴുവൻ അന്ന് ഉള്ള ഫോണുകളിലും കമ്പ്യൂട്ടറിലും എല്ലാം ഈ വൈറസ് ബാധിക്കുകയാണ്, ഒരു വൈറസ്. അപ്പോൾ എല്ലാവരും കരുതുന്നത് ഇത് എന്തോ ഒരു പുതിയ വൈറസാണ്. സ്കൈനെറ്റ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഉണ്ട് അമേരിക്കൻ ഡിഫൻസിൻ്റെ, അതങ്ങ് ആക്ടിവേറ്റ് ആക്കിയാൽ ഈ സ്കൈനെറ്റിന് ഈ വൈറസിനെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ് ഈ സിനിമയിൽ അവസാനം വരെയും അല്ലെങ്കിൽ അമേരിക്കൻ മിലിറ്ററിയുടെ ആളുകളും പ്രസിഡന്റും ഒക്കെ വിചാരിക്കുന്നത്. പക്ഷെ അവസാനം കാര്യങ്ങൾ മോശമായിട്ട് പോകുമ്പോൾ അതിലെ നായകനോടൊരു മിലിറ്ററി ഓഫീസർ പറയുന്നുണ്ട്, സ്കൈനെറ്റിനെയും വൈറസ് ബാധിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നായകൻ പറയുന്ന ആ ഒരു dialogue, Skynet is the virus, Skynet തന്നെയാണ് വൈറസ്. ഒരു വൈറസ് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം അവതാളത്തിലാക്കിയതല്ല, ഈ സ്കൈനെറ്റ് തന്നെ അതിനെ ആക്സസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് രഹസ്യമായിട്ട് പ്രവർത്തിച്ചിരുന്നതായിരുന്നു. അതായത് സ്കൈനെറ്റ് തന്നെയായിരുന്നു വൈറസ് എന്നുള്ളതാണ്. എന്ന് പറയുന്നത് പോലെ ഈ സിനിമകളിലെല്ലാം ഈ മതങ്ങളെല്ലാം അങ്ങ് നന്മയുടെ പ്രതിരൂപങ്ങളാക്കി കാണിക്കുന്നു. ഇന്ന് മതത്തിൻ്റെ പേരിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മതത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ പറയുന്നതും എനിക്ക് ഇതിനോടാണ് ഉപമിക്കാൻ തോന്നുന്നത്. മതങ്ങൾ തന്നെയാണ് പ്രശ്നം, ഇത് തന്നെയാണ് വൈറസ് എന്ന് പറയുന്നത്. ഇതിനെതിരെയുള്ള ഒരു ആൻറ്റി വൈറസ്, അതായത് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, നിങ്ങളുടെ യുക്തി ഒരല്പമെങ്കിലും ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇന്ന് ഭൂമിയിൽ ഇത്രയധികം മനുഷ്യരുണ്ടെങ്കിൽ മിക്കവരുടെയും തലച്ചോറിൽ ഈ ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പലരുടെയും കേസിൽ അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളുടെയും കേസിൽ വളരെ കുറച്ചേ ബാധിച്ചിട്ടുള്ളൂ. എന്നാൽ തീവ്രമായി ബാധിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ ഇതെല്ലാം അങ്ങ് ഇല്ലാതാകണമെന്ന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നേർപ്പിച്ച് ഉപയോഗിക്കുക, എത്രത്തോളം ഡൈല്യൂട്ട് ചെയ്യാമോ അത്രത്തോളം ഡൈല്യൂട്ട് ചെയ്യുക. ക്രിസ്തുമതം ഏറ്റവും ഭേദപ്പെട്ട ഒരു മതമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താണ്? അവർ വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ നേർപ്പിച്ച് അടിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ ഇതിൽ തന്നെ കുറേ ആളുകളുണ്ട് തീവ്രമായിട്ട് ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ ഇതേന്നും പറഞ്ഞിരിക്കുന്നവരുണ്ട്. ഈ പണ്ടാരാണ്ടൊക്കെ എഴുതി വെച്ച സാധനങ്ങളെല്ലാം ഇരുന്ന് രാവിലെ മുതൽ ഇരുട്ടോളം പഠിക്കുന്ന ആളുകൾ, എന്നിട്ട് ഇതിനോരോ വ്യാഖ്യാനങ്ങളും ഒക്കെ വെച്ച് ഇതിനപ്പുറം ഒന്ന് ചിന്തിക്കാനുള്ള മൂളയില്ല. അതാണ് സത്യം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.